അടുത്ത് വെള്ളമൊക്കെയാണ്.
ആ
വെള്ളമൊക്കെ ആകുമ്പോ ഇങ്ങനെ ഒരു പണി എടുത്തിട്ട് ഇങ്ങനെ തേങ്ങ കിട്ടിയ അപ്പൊ തേങ്ങ എടുത്തിട്ട് പോരുകയാണ്.
ഈ തേങ്ങ പിന്നെ വീട്ടിൽ കൊണ്ടുപോകും.
ആ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് ശരിയാക്കിയൂടെ?
കല്യാണം ഇപ്പയും കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞില്ല, ഇങ്ങനെ പോകുന്നുണ്ട്.
എന്താ നോക്കുന്നില്ലേ ഇപ്പൊ?
ആ എന്തെങ്കിലും നോക്കണം, നോക്കട്ടെ.
ഉം. അത് ഇനിയിപ്പം ഫുട്ബോളുമായിട്ട് നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഫുട്ബോൾ ഇനിയിപ്പോ ഏത് ബുദ്ധിമുട്ടുണ്ട്, ഏത് കല്യാണം കഴിച്ചാൽ ഫുട്ബോൾ ഞാൻ ഒഴിവാക്കൂല.
ഉം.
ഏത് പാതിര സമയത്ത് കളി സ്ഥലത്ത് ഞാൻ ചെല്ലണം കുട്ടന്മാര്.
ഉം.
ആ കളി
ഇവിടെ എവിടെയാണ് ഈ കളി കാണുന്ന സ്ഥലം? എങ്ങനെയാണ് ഈ കളിയോടുള്ള ഒരു താല്പര്യം വന്നത്? എപ്പോ തൊട്ടാണ്?
താല്പര്യം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഭയങ്കര ഈ ചാലിയാർന്ന് വെള്ളം വന്നാൽ ഇവിടെ നാലഞ്ചാളെ വെള്ളമൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഞങ്ങൾ അരക്ക് മീത വെള്ളത്തിലൊക്കെ നീന്തിട്ട് ലോകം അന്ന് ടി വി കുറവുള്ള കാലമാണല്ലോ.
ഉം. ഉം.
അന്ന് എൺപത്തി തൊണ്ണൂറില് കാലഘട്ടത്തിലൊക്കെ മർഡോണാന്റെ കളിയാണ് തൊണ്ണൂറില്.
ഉം. അതൊക്കെ എവിടുന്നാ കണ്ടത്?
അത് വായക്കാട്ട കളി അവിടെ മാത്രം ടി വി എല്ലായിടത്തും ഇല്ലല്ലോ.
ഉം.
അന്ന് തൊണ്ണൂറില് പശ്ചിമ ജർമ്മനീൻ്റെ ഒക്കെ കളിച്ച കളി, നൈജീരിയക്കെതിരെ മർഡോണന്റെ കളി തൊണ്ണൂറ്റി നാലില് ഒക്കെ ആ മർഡോണന്റെ കളി കണ്ടിട്ട് ഇങ്ങനെ ആവേശം കൊണ്ട് കൊണ്ടതാണ്.
ഉം.
ഇനിയിപ്പം മറഡോണ, ഇനിയിപ്പം മെസ്സി പോയാലും അർജന്റീന നമ്മൾ പിന്നെ മരിക്കണവരെ കളി കാണുമ്പോൾ നമ്മളെ ജീവിതം തന്നെ കളിയാണ്.
ഉം.
അപ്പൊ കളി ആവേശം പറയുമ്പോൾ ഒരു മനസ്സിന് സുഖമാണ്.
ഉം.
അപ്പൊ പിന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ
ഇതിന്റെ ഇടയിൽ ഒന്ന് ഗൾഫിലേക്ക് പോയി.
ആ ഗൾഫിൽ പോയി, ദുബായി പോയി, ദുബായി പോയിന്റെ ആൾക്കാരൊക്കെ വിളിച്ചു. അവിടെ എന്താ ടീമുണ്ടോ? അവിടെ കളിന്റെ സംസാരം തന്നെയാണ്. ഇവിടെ ടീം കളി കാണുമോ? അവിടെ കളി കാണൂല.
ഉം.
നെയ്മറൊക്കെ സൗദിയിലല്ലേ. അങ്ങനെ യു എ മൊത്തം പോയി, യു എ മൊത്തം കണ്ട് അങ്ങോട്ട് പോന്ന്. പിന്നെ എന്താണ് പിന്നെ പരാജയപ്പെടാനുള്ള കാരണം എന്ന് പൂർണ്ണമായിട്ട് എഴുതാൻ കഴിവുള്ള ഒരു പിന്നെ ഒരു സ്പോർട്സ് ലേഖകനാണ് കമാൽ വരത്തിരുന്നത്.
ഉം.
ഞാൻ അദ്ദേഹത്തെ കോഴിക്കോട് വെച്ചിട്ട് എൻ്റെ വീട്ടിൻ്റെ പിന്നെ ചടങ്ങിലൊക്കെ അയാൾ പങ്കെടുത്തതാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ലേഖനം എന്ന് പറഞ്ഞാൽ അസാധ്യം തന്നെയാണ്. കാരണം ഒരു വിധം ഒക്കെ അദ്ദേഹത്തിന്റെ ലേഖനം വായിച്ചാൽ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
കാരണം ഏതൊരു തലേന്ന് ടീമിന് എന്ത് സംഭവിച്ച്, അല്ലെങ്കിൽ അവിടെ ഡിഫൻസ് പാളി, അല്ലെങ്കിൽ അവിടെ പിന്നെ പിന്നെ മധ്യനിര പാളി, എന്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ലേഖനം എഴുതാൻ കഴി കഴിവുള്ള ഒരു ലേഖനം പിന്നെ ഞാൻ വേറെ ആളെ കാണുന്നില്ല.
ഉം.
അപ്പോൾ ചന്ദ്രിക ലേ ചന്ദ്രിക സ്പോർട്സ്.
ചില ആളുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ പലർക്കും താല്പര്യം കാണും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾക്ക്. അത്തരത്തിലൊരാളാണ് സുബൈർ വാഴക്കാട് എന്ന ഫുട്ബോൾ നിരീക്ഷകൻ, അല്ലെങ്കിൽ ഫുട്ബോളിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ഫേമസ് ആയിട്ടുള്ള ഒരാൾ. സോഷ്യൽ മീഡിയ കടന്നു വരുന്നതിന് മുന്നേയും ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. എന്താണ് ഇദ്ദേഹത്തിന്റെ തൊഴിൽ, ഇദ്ദേഹത്തിന്റെ വരുമാന മാർഗം എന്താണ്, ഇദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ ആരും അറിയാത്ത, പലരും ചോദിക്കാത്ത ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ വാഴക്കാട് എന്നുള്ള പ്രദേശമാണ്, പ്രത്യേകിച്ച് ഒരുപാട് വാഴക്കൃഷിയും വാഴ വാഴക്കുലയും ഒക്കെ ആയിട്ട് ഉപജീവനമാർഗം കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് സുബൈർ. അങ്ങനെ കുറച്ച് വാഴക്കൂട്ടങ്ങൾക്കിടയിൽ, വെള്ളക്കെട്ടിനിടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ സമയത്ത് ഒരു തേങ്ങയും കമ്പും പിടിച്ച് സുബൈർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സുബൈർക്ക, അസ്സലാമു അലൈക്കും.
ആ ഹായ് നല്ല വിശേഷം.
എന്താ വിശേഷം?
എന്താ പിന്നെ എൻ്റെ വിശേഷമൊക്കെ?
ഫുട്ബോളാണ് നമ്മളെ മെയിൻ.
ആ ഫുട്ബോളാണ് പേര്.
ഓരോ സീസണിലും ഓരോന്നുണ്ടായി.
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ അടുത്ത് അടുത്ത് വെള്ളമൊക്കെയാണ്.
അപ്പൊ അതിന്റെ അതിന്റെ ഇടയിൽ ആ
വെള്ളമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു പണി എടുത്തിട്ട് ഇങ്ങനെ തേങ്ങ കിട്ടിയ അപ്പോൾ തേങ്ങ എടുത്തിട്ട് പോരുകയാണ്.
ഈ തേങ്ങ പിന്നെ വീട്ടിൽ കൊണ്ടുപോകും.
ആ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് ശരിയാക്കിയൂടെ?
ആ
അപ്പൊ അങ്ങനെ തേങ്ങ കിട്ടും. ഇപ്പൊ ഇങ്ങനെ പോലെ കളിയൊക്കെ ഉണ്ടാ. ഇപ്പൊ കളി യൂറോപ്യൻ ചാമ്പ്യന്മാരെ തീരുമാനിക്കുന്ന കളി ജർമ്മനി കളിക്കുന്നുണ്ട്, ലാറ്റിൻ അമേരിക്ക കളി നടക്കുന്നുണ്ട്, കോപ്പ അമേരിക്ക, പിന്നെ അമേരിക്ക വെച്ച് ആ വേൾഡ് കപ്പിലുണ്ട്.
ആ, അങ്ങനെ ഓരോ ടൈമിൽ ഓരോ കളികൾ വരും. എന്താ ആ വേൾഡ് കപ്പ് വരുമ്പോ വേൾഡ് കപ്പ് വരും, ക്ലബ്ബ് വരുമ്പോ ക്ലബ്ബും വരും.
അപ്പൊ ഒരു ആവേശമാണ്. കാരണം ആ ക്ലബ്ബും വരും.
ആ ആ
ക്ലബ്ബ് നമ്മൾ അത്ര ഒരു ഇത് കാണില്ല, എന്നാലും രാജ്യാന്തര മത്സരങ്ങൾ. അപ്പൊ നമ്മളെ ഈ കളി വരുമ്പോൾ ഓർക്കാത്തവരാരും ഉണ്ടാവില്ല.
അതെ.
ആ
പക്ഷെ നിങ്ങളെ കുറിച്ച് പല ആളുകൾക്കും പലതും അറിയൂല.
ആ ആ ആ ആ അതെ അതെ.
കാരണം ഈ കളിയെ കുറിച്ച് ഇങ്ങനെ പ്രവചിക്കുന്നു പോകുന്നു, അർജന്റീന ജയിക്കുന്നു പറയുന്നു എന്നൊക്കെ അല്ലാതെ എന്താണ് സുബൈർ വാഴക്കാട് എന്നുള്ളത് പലർക്കും അറിയൂല.
ആ ആ ആ ആ
അതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ.
ആ ആ ആ ആ ആ
സുബൈർക്ക, എന്താണ് വരുമാന മാർഗം?
വരുമാന മാർഗം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പണിയൊക്കെ ഉണ്ടാവും. പിന്നെ ഈ കളി കാണുന്ന കളി കാണുന്ന പറഞ്ഞാൽ അർദ്ധ അർദ്ധരാത്രി രണ്ട് പന്ത്രണ്ടരക്കൊക്കെ അല്ലേ കളി.
ഉം. ഉം.
അപ്പൊ ആ കളി കണ്ട് പിറ്റേന്ന് നേരം വെളുത്തരുത്ത് കോപ്പ അമേരിക്ക കാണണം. പിന്നെ കളി തന്നെയാണ് നമ്മളെ ജീവിതം എന്ന് പറഞ്ഞത്. ആ അതൊക്കെ കൊണ്ട് ഞാൻ കളി കാണുന്ന ഒരു എട്ട് പത്ത് പതിനഞ്ച് ആളുള്ളടത്ത് ചെല്ലണം.
നമ്മളെ ശ്വാസം അതാണ്.
ഞാൻ വേണം കൊണ്ടുപോകാൻ ആവേശം കൊള്ളാം കളി.
ഉം. ഉം.
അപ്പൊ കളി കാണും. പിന്നെ ഈ കളിയുള്ള സമയത്ത് നേരം വെളുത്ത് അങ്ങനെ പണിക്ക് പോകാൻ കഴിയൂല.
ഉം.
അപ്പൊ കളിയില്ല. പിന്നെ പണി എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടാവും.
എന്ത് പണിക്കാ പോവാറ് സാധാരണ?
കുറേശ്ശെ കൃഷിയൊക്കെ ചെയ്യും. കൃഷിയൊക്കെ ഇപ്പൊ കണ്ട് നഷ്ടത്തിലാണ്.
ഉം.
ഇതാ ഇവിടൊക്കെ വെള്ളം മുങ്ങി കിടക്കും.
ഇതൊക്കെ നമ്മൾ തന്നെയാണ് ഏകദേശമൊക്കെ.
ആ കുറച്ച് വാഴൊക്കെ ഉണ്ടായി, ഇതൊക്കെ വെള്ളത്തിലാണ്.
ഉം.
ഇത് വെട്ടാനൊന്നും കഴിഞ്ഞില്ല, വെള്ളത്തിലാണ്.
ഉം.
അപ്പൊ വളരെ ഇത് പഠിച്ചാ വല്ലാതെ പഠിച്ചില്ല, എന്നാലും എസ് എൽ സി ഒക്കെ പോയിന്.
ഏത് വരെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വെള്ളത്തിലൊക്കെ ആയപ്പോ ബുദ്ധിമുട്ടാണ്. കൃഷിപരമായിട്ടൊക്കെ വളരെ മോശമാണ്.
ഉം.
ഇപ്പൊ വില ഇല്ല. ഇപ്പൊ കളീന്റെ ഇടയിൽ ഇങ്ങനെ കളി കാണുമ്പോ നമ്മളെ ജീവിതം തന്നെ കളിയാണ്.
ഉം.
അപ്പൊ കളി ആവേശം പറയുമ്പോ ഒരു മനസ്സിന് സുഖാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ അങ്ങനെ അങ്ങട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ
ഈ ഫുട്ബോള്, ഈ ചെറിയ പ്രായത്തിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ? കാരണം വാഴക്കാട് അല്ല, വാഴക്കാടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് വാഴക്കാട്, ബഷീർ എസ് ബി ടിയുടെ ബഷീർ, അതുപോലെ തൊട്ടടുത്ത ആ തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ജവഹർ മാവൂരിന്റെ അയമുട്ടിയാക്കാനെ പോലത്തെ ആള്, ഇവിടെയുള്ള കളിക്കാരെ മൊത്തം പിക്ക് ചെയ്ത് കൊണ്ടുവന്ന മൂപ്പര്.
കളി ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ രമേശ്, ആ ആ ആ എസ് പി ടി ബഷീർ, ആ ആ ആ അസറഫ് അസറഫ്, ആ ആ ആജാ ആയമുട്ടിയാക്ക, ആ ആ ആ ആ ആ
അവിടെ എവിടെയെങ്കിലും സുബൈറിനെ വാഴക്കാടിനെ ഞങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അത് കളിക്കാരനായിട്ട് എവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ കളിക്കാനായിട്ടില്ല. അത് സ്കൂളിൽ ഒക്കെ പോണ കാലത്ത് പുറത്തേക്ക് വിടല്ലേ കുട്ടിക്ക്.
ആ.
അപ്പൊ ഒക്കെ പന്ത് കളിക്കും.
ഉം.
നമ്മള് ബഷീർ നമ്മളെ എന്നാ അടുത്ത ആളാണ്.
ഉം.
ഞാനൊരു ക്ലാസ്സിൽ പഠിച്ച ആളാണ്.
ഉം.
നമ്മളെ എസ് പി ടി ബഷീർ, അവിടെ പിന്നെ അസറഫ് ഉണ്ട്, ജവഹർ മാവൂരിലെ കളിച്ച് ഞാനിപ്പോ ഖത്തറിലാണ്.
ഉം. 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 ജവഹർ മാവൂരിന്റെ. ഉം.
അവിടെ രമേശൻ, രമേശൻ നേരെ നമ്മളെ അയൽവാസി തന്നെയാണ് രമേശൻ.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഓലെ കൂടെ ഒക്കെ പോവും. പക്ഷെ കളിച്ചിട്ടൊന്നുമില്ല.
ഉം.
കളി പറഞ്ഞു കൊടുക്കലൊക്കെ ഉണ്ട്.
ഉം.
കളി മുന്നോട്ട് പോയത്
എങ്ങനെയാണ് ഈ കളിയോടുള്ള ഒരു താല്പര്യം വന്നത്? എപ്പോ തൊട്ടാണ്?
താല്പര്യം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഭയങ്കര ഈ ചാലിയാർന്ന് വെള്ളം വന്നാൽ ഇവിടെ നാലഞ്ചാളെ വെള്ളമൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പൊ ഞങ്ങൾ അരക്ക് മീതെ വെള്ളത്തിലൊക്കെ നീന്തിയിട്ട് ലോകം അന്ന് ടി വി കുറവുള്ള കാലമാണല്ലോ.
ഉം. ഉം.
അന്ന് എൺപത്തി തൊണ്ണൂറില് കാലഘട്ടത്തിലൊക്കെ മറഡോണാന്റെ കളിയാണ് തൊണ്ണൂറില്.
ഉം. അതൊക്കെ എവിടുന്നാ കണ്ടത്?
അത് വായക്കാട്ട കളി അവിടെ മാത്രം ടി വി എല്ലായിടത്തും ഇല്ലല്ലോ.
ഉം.
അതുകൊണ്ട് തൊണ്ണൂറില് പശ്ചിമ ജർമ്മനീന്റെ ഒക്കെ കളിച്ച കളി, നൈജീരിയക്കെതിരെ മറഡോണന്റെ കളി തൊണ്ണൂറ്റി നാലില് ഒക്കെ ആ മറഡോണന്റെ കളി കണ്ടിട്ട് ഇങ്ങനെ ആവേശം കൊണ്ട് കൊണ്ടതാണ്.
ഉം.
ഇനിയിപ്പം മറഡോണ ഇനിയിപ്പം മെസ്സി പോയാലും അർജന്റീന നമ്മൾ പിന്നെ മരിക്കണ ടീം അർജന്റീനയാണ്. ആ അത് മാറൂല.
അത് മാറൂല.
ആ
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്.
ആ
ഇതിന്റെ ഇടയിൽ ഇത് ഒന്ന് ഗൾഫിലേക്ക് പോയി.
ആ ഗൾഫിൽ പോയി, ദുബായി പോയി, ദുബായി പോയിന്റെ ആൾക്കാരൊക്കെ വിളിച്ചു. അവിടെ എന്താ ടീമുണ്ടോ? അവിടെ കളിന്റെ സംസാരം തന്നെയാണ്.
ഉം.
ഇവിടെ ടീം കളി കാണുമോ? അവിടെ കളി കാണൂല.
ഉം.
നെയ്മറൊക്കെ സൗദിയിലല്ലേ. അങ്ങനെ യു എ മൊത്തം പോയി, യു എ മൊത്തം കണ്ട് അങ്ങോട്ട് പോന്ന്.
ഇപ്പൊ പല സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ പല പരിപാടികളിലേക്കും വിളിക്കുന്നുണ്ട്.
ആ ആ ആ ആ കുട്ടികളെ അഭിപ്രായം എന്താ പറയുക, കുട്ടികൾ പല സ്പോർട്സിന്റെ കളി നടക്കുന്ന സ്പോർട്സൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിലൊക്കെ.
എന്താ കുട്ടികളുടെ ഒക്കെ അഭിപ്രായം? ഉം.
അതിനൊക്കെ ഞാനൊരു ഉദ്ഘാടനം ചെയ്യാനൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ കളിക്കാരെ പേരും മറ്റൊക്കെ ഓൽക്കന്നെ ഒരു അത്ഭുതമാണ്.
ഉം.
അങ്ങനെ എനിക്ക് ഈ അല്ലെങ്കിൽ ഈ അന്താരാഷ്ട്ര മത്സരമൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഉം.
കളി വിലയിരുത്തും പറയും. അങ്ങനെ ഇത് തുടക്കമിടുന്നത് പതിനെട്ടിലാണ്.
ഉം.
പതിനെട്ട് ലോകകപ്പിൽ പ്രീ ക്വാർട്ടറിൽ അർജന്റീന നാല് രണ്ടിന് ഫ്രാൻസിനോട് പരാജയപ്പെടുക. അപ്പൊ ഫ്രാൻസ് പരാജയപ്പെട്ട ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അർജന്റീന പരാജയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നാടൻ സ്വഭാവത്തിനോട് പറഞ്ഞപ്പോൾ അങ്ങനായിട്ട് കയറിപ്പോയത്.
ഉം. അതാണ് വൈറലാകുന്നത്.
ആ പതിനെട്ട് ലോകകപ്പിൽ.
ഉം.
പിന്നെ ഇപ്പൊ ഇരുപത്തിരണ്ട് ലോകകപ്പിലൊക്കെ മെയിൻ ചാനലുകളും പതിനെട്ടിലും ഒക്കെ വന്നിട്ട് ഗംഭീരമൊക്കെ.
ഉം. ശരിക്കും സോഷ്യൽ മീഡിയ വന്നതിന്റെ ശേഷമാണ് നിങ്ങളെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്.
ആ അതെ അതെ ആ അതെ അതെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണല്ലോ.
അതുവരെ അതുവരെ വാഴക്കാടിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിയിരുന്നോ? ഉം.
അപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്നെ അറിയാത്തൊരു വിധം ഞാൻ പിന്നെ പിന്നെ നാളെ പല ജില്ലയിൽ നിന്നും വിളിക്കുന്നുണ്ട്. പതിനാല് ജില്ലയിൽ നിന്ന് വിളിക്കും, അവിടെ പല സ്ഥലത്തും വിളിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു ജവാന് വിളിച്ചിരുന്നു കാശ്മീരിൽ നിന്ന്, ആള് കണ്ണൂരുകാരനാ.
ഉം. ഉം. ഉം.
അങ്ങനെ പല ആൾക്കാരും ബന്ധങ്ങൾ ഒരുപാടുണ്ട്.
ബന്ധങ്ങൾ ഒരുപാടുണ്ട് അല്ലേ?
ആ
സുബൈർക്ക, നിങ്ങൾക്ക് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല, വാട്സപ്പ് ഉണ്ടോ?
ആ
വാട്സപ്പ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ വാട്സപ്പ് ആ ആ ആ
പക്ഷേ നിങ്ങളെ ആളുകൾ വൈറലാക്കുന്ന നിങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ.
ആ ഇത് ഞാൻ പതിനെട്ട് ലോകകപ്പിൽ മുതൽ തന്നെ വരുന്ന സമയത്ത് ഇതിന് മൊബൈലിൽ സംസാരിക്കുന്നില്ല.
ഉം.
ആ സന്ദർഭത്തിൽ പത്രങ്ങൾ വായിച്ചിട്ട് ഓലെ അത്ഭുതം, ഒരു നൈജാതി മൊബൈലും കാര്യം സംസാരം കൈ പിടിക്കാതെ ഇങ്ങനെ എങ്ങനെ പറയുന്നതെന്നുള്ളത്.
ഉം. ഉം.
അതിനുശേഷം ഗൾഫിൽ നിന്നൊരു പിന്നെ ഒരാൾ ഗൾഫിൽ നിന്ന് ഇത് മൊബൈൽ കൊടുത്തയച്ചതാണ്.
ഉം.
അതിനുശേഷമാണ് മൊബൈലിന് കയ്യിലെത്തി.
ഇപ്പൊ മൊബൈലുണ്ട്.
അപ്പോൾ മൊബൈൽ ഇല്ലാതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കല് ഇപ്പം ഉണ്ട്.
പക്ഷെ ഇപ്പൊ മൊബൈലുണ്ട്. ആ സുബൈർക്ക, ചന്ദ്രിക പത്രത്തിന്റെ സ്പോർട്സ് പേജിന് ഒരു പ്രത്യേക വാല്യൂ ഉണ്ട്.
ആ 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 അതെ അതെ ആ ആ അതെ ആ തീർച്ചയായിട്ടും.
കാരണം അധികം ആളുകളും പത്രത്തിൽ നാളത്തെ കളിയൊക്കെ എഴുതി കാണിക്കുന്ന ഈ മൊബൈൽ യുഗമൊക്കെ വരുന്നതിന് മുമ്പ് ഞാനൊക്കെ നോക്കിയിരുന്ന ചന്ദ്രികയിലാണ്. നാളെ സോണി സിക്സിൽ അല്ലെങ്കിൽ ടെൻ സ്പോർട്സിൽ ഇത് കളി ഉണ്ടായിരിക്കും. ഇന്ന് ടെൻ സ്പോർട്സ് പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കളി സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ വരെ മാറി.
ആ ആ ആ
കമാൽ വരദൂർ എന്നൊരു പേര് പലപ്പോഴും ഫുട്ബോൾ ആരാധകർക്ക് അല്ലെങ്കിൽ സ്പോർട്സിന്റെ ഒരു പേജിലെ വലിയൊരു കോളം ഉണ്ടാകും.
ആ ആ ആ
അതൊക്കെ ഒരുപാട് ജീവിതത്തിൽ സഹായിച്ചിട്ടുണ്ടോ?
അത് ആ സഹായിച്ചു തീർച്ചയായിട്ടും. കാരണം പിന്നെ എന്താണ് പിന്നെ പരാജയപ്പെടാനുള്ള കാരണം എന്ന് പൂർണ്ണമായിട്ട് എഴുതാൻ കഴിവുള്ള ഒരു പിന്നെ ഒരു സ്പോർട്സ് ലേഖകനാണ് കമാൽ വരദൂർ. ഞാൻ അദ്ദേഹത്തെ കോഴിക്കോട് വെച്ചിട്ട് എൻ്റെ വീട്ടിൻ്റെ പിന്നെ ചടങ്ങിലൊക്കെ അയാൾ പങ്കെടുത്തതാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ലേഖനം എന്ന് പറഞ്ഞാൽ അസാധ്യം തന്നെയാണ്. കാരണം ഒരു വിധം ഒക്കെ അദ്ദേഹത്തിന്റെ ലേഖനം വായിച്ചാൽ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
കാരണം ഏതൊരു തലേന്ന് ടീമിന് എന്ത് സംഭവിച്ച്, അല്ലെങ്കിൽ അവിടെ ഡിഫൻസ് പാളി, അല്ലെങ്കിൽ അവിടെ പിന്നെ പിന്നെ മധ്യനിര പാളി, എന്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ലേഖനം എഴുതാൻ കഴി കഴിവുള്ള ഒരു ലേഖനം പിന്നെ ഞാൻ വേറെ ആളെ കാണുന്നില്ല.
ഉം.
അപ്പോൾ ചന്ദ്രിക ലേ ചന്ദ്രിക സ്പോർട്സ് ലേഖനം എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഞാൻ അയാൾ അതിനു മുമ്പ് തന്നെ പല സ്ഥലങ്ങളും ഞാനും അദ്ദേഹവുമായിട്ട് പല ബന്ധങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് പറഞ്ഞതാ.
നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉം.
അപ്പം അങ്ങനെയാണ് ചന്ദ്രിക എന്ന് പറഞ്ഞ അസാധ്യമായ ലേഖനമാണ് അദ്ദേഹത്തിന്റെ ലേഖനം. ഏത് കളിയെ കുറിച്ചും
പക്ഷെ പുതിയ കാലത്ത് അത്തരത്തിലുള്ള വായനകൾ അല്ലെങ്കിൽ എഴുത്തുകളൊക്കെ കുറഞ്ഞോ?
വായനകളും അത്യാവശ്യം. ആ പുതിയ കാലഘട്ടത്തിലുള്ള ഇപ്പോഴുള്ള ചെറുപ്പക്കാരൊക്കെ വായനകൾ കുറവാണ്. വായന കുറവാകാൻ പാടില്ല. അങ്ങനെ പിന്നെ ഈ അത് പ്രത്യേകിച്ച് ഈ പിന്നെ കമാൽ വരദിന് ലേഖനം എന്ന് പറഞ്ഞ അസാധ്യമായ ലേഖനമാണ്. ഞാൻ പലപ്പോഴും വായിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
ഇന്നത്തെ കുട്ടികൾ ഫുട്ബോൾ ക്യാമ്പിലും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ കുറവാണ് തോന്നുന്നു.
അറിവ് എന്ന് പറഞ്ഞാൽ പത്രങ്ങൾ വായന ഒരു പ്രത്യേക വായനയാണ്. അപ്പോൾ സ്കൂൾ കോളേജിലേക്ക് പോണ ആ അറിവിൻ്റെ കൂടെ ഈ ജനറൽ നോളജ് ജനറൽ നോളജ് ഉണ്ടാക്കൽ അത്യാവശ്യമാണ് വായിച്ചിട്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഒന്നായിട്ട് ലോ ഒരുവിധം ലോകം തന്നെ കീഴടക്കാം. കാരണം വിദ്യാഭ്യാസത്തിന് കൂടെ ജനറൽ നോളജ് ഉൾപ്പെട്ടാൽ എല്ലാ കാര്യങ്ങളൊക്കെ.
എന്താണ് വീട്ടിലെ അവസ്ഥ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പിന്നെ അവസ്ഥ പറഞ്ഞാൽ ഉമ്മുണ്ട്, ഏട്ടപ്പര ജമരൊക്കെ ഉണ്ട്, പിന്നെ വീടുണ്ട്, അപ്പോൾ പോയി കിടക്കാം.
ഉം. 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 ഉം.
എന്നൊരു വീട് അയാളെ കണ്ട, അയാളെ ദുബായി വെച്ച് ഞാൻ കണ്ടിനി സ്മാർട്ട് ട്രാവൽസിന്റെ അഫീക്കനെ.
ഉം. ഉം. കല്യാണം ഇപ്പഴും കഴിഞ്ഞിട്ടില്ല.
അത് കഴിഞ്ഞില്ല, ഇങ്ങനെ പോണ്ട്.
എന്താ നോക്കുന്നില്ലേ ഇപ്പൊ?
ആ എന്തെങ്കിലും നോക്കണം, നോക്കട്ടെ.
ആ. അത് ഇനിയിപ്പം ഫുട്ബോളുമായിട്ട് നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
ഫുട്ബോൾ ഇനിയിപ്പോൾ ഏത് ബുദ്ധിമുട്ടുണ്ട്, ഏത് കല്യാണം കഴിച്ചാൽ ഫുട്ബോൾ ഞാൻ ഒഴിവാക്കൂല.
ഉം.
ഏത് പാതിര സമയത്ത് കളി സ്ഥലത്ത് ഞാൻ ചെല്ലണം കുട്ടന്മാർ.
ഉം.
ആ കളി അവിടെ മുകളിലാണ്, മുകളിൽ ആ കടലിന്റെ പേട ഒരു ചെറിയ വീടാണ്.
ഇവിടെ എവിടെയാണ് ഈ കളി കാണുന്ന സ്ഥലം? അങ്ങനെ എന്താണ് കടന്റെ പേര്? ആ.
ആ കൊയാക്കെന്ന് പറയുക അയാളെ വീട്ടിൽ ഞാൻ കളി കാണുന്നത്.
അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ അത്യാവശ്യം അഞ്ചെട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും.
മൂപ്പരൊക്കെ അടുത്തൊരു ഫുട്ബോൾ ആരാധകനാണ്.
ആ ആ ഫുട്ബോൾ ആരാന്നാണ് കാണും. പിന്നെ
അപ്പൊ അതല്ലാതെ അങ്ങാടികൾ എന്നുള്ള കാര്യങ്ങളൊക്കെ വരാറില്ല. അത് കളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതാണോ?
ആ അങ്ങോട്ട് പിന്നെ ഇപ്പൊ അഥവാ അത് അർജന്റീനൊക്കെ കളി കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ഗോളൊക്കെ അർജന്റീന സ്കീൻ പിന്നെ ലീഡ് ചെയ്യണം. ഞാൻ അപ്പം വൈകാട്ടം കളി അങ്ങനെ ആ രണ്ടല്ല.
പോകും. അവിടുന്ന് പിന്നെ ഭയങ്കര പോരാട്ടം ഉണ്ടാവും അല്ലേ? അത് തമാശ നിറഞ്ഞ രൂപേണ പല വീഡിയോകളും പുറത്തേക്ക് എത്തുന്ന അവിടെ നിന്നാണ്.
ആ ആ തീർച്ച തീർച്ചയായിട്ടും തമാശയായിട്ട് കളി അത് നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
അതെ, പ്രത്യേകിച്ച് വാഴക്കാടെന്നൊക്കെ പറയുമ്പോൾ ഒരു കളിയുടെ പാരമ്പര്യം തന്നെ ഉണ്ട് അല്ലേ?
ആ ആ ആ അതെ അതെ ആ തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച, കേൾക്കാൻ ആഗ്രഹിച്ച സുബൈർ വാഴക്കാട് എന്ന ആ ഫുട്ബോൾ നിരീക്ഷകനായ മനുഷ്യനെ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് അദ്ദേഹം തുടങ്ങിയത്, ഇങ്ങനെയാണ് അദ്ദേഹം വാഴക്കാടിന്റെ പ്രദേശങ്ങളിലൂടെ വന്ന് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലേക്ക് രണ്ടായിരത്തി പതിനെട്ടോടുകൂടെ ഒരു വൈറൽ താരമായി മാറിയത്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.